നിങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇത് ഏഷ്യാനെറ്റല്ലേ, വിഷം അധികം കലക്കണ്ട, നിങ്ങൾ കുറച്ച് കുറക്കണ്ട. കാരണം ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ വിഷം തന്നെ, അത് നല്ല വിഷമാണ്, നാളെ കഠിന വിഷമാണ് ഇതെല്ലാം.
സംസ്ഥാനത്ത് ഒരു അനാവശ്യ വിവാദം ഇപ്പോൾ കത്തിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അത് പെരുന്നാളിൻ്റെ അവധിയെക്കുറിച്ചാണ്, ബക്രീദിൻ്റെ അവധിയെക്കുറിച്ചാണ്. ബക്രീദ് വന്നത് ശനിയാഴ്ചയാണ്, എന്നാൽ കലണ്ടറിനകത്ത് വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച അവധി കൊടുക്കാതെ ശനിയാഴ്ച മാത്രം അവധി കൊടുത്തു എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കിയെടുക്കാൻ ലീഗ് ശ്രമിക്കുന്നുണ്ട്. ലീഗ് മാത്രമല്ല, Wisdom, Jamaat-e Islami, Popular Front, S D P I പോലുള്ള ചില ഫ്രഞ്ച് സംഘടനകളും അതിൻ്റെ ഭാഗമായിട്ട് ശക്തമായി ശ്രമിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഒരു മാധ്യമവും അതിനുവേണ്ടി മാത്രമായിട്ട് രംഗത്തിറങ്ങിയിട്ടുമുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി M V GOVINDAN മാസ്റ്ററോട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി വളരെ സുപ്രധാനമാണ്. വെറുതെ അനാവശ്യമായിട്ട് വിഷം ഉൽപ്പാദിപ്പിക്കരുതേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഏഷ്യാ ന്യൂസിൽ നോക്കി നിങ്ങൾ അല്പം വിഷം കുറയ്ക്കണമെന്നും ഏഷ്യാ ന്യൂസിൻ്റെ ലേഖനം നോക്കി ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്. സുപ്രധാനമായ കാര്യമാണ്, ഒരാവശ്യവുമില്ലാത്ത വിവാദമാണ്. ലീഗ് ആ വിവാദം ഉണ്ടാക്കിയെടുത്തത് NILAMBUR ഇൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇലക്ഷൻ വന്നില്ലായിരുന്നെങ്കിൽ സാധാരണ പോലെ പെരുന്നാളിന് ശനിയാഴ്ച അവധി എന്ന് പറഞ്ഞ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോയേനെ, ചോദ്യങ്ങൾ പോലും വരത്തില്ലായിരുന്നു. പക്ഷേ NILAMBUR ഇൽ ബൈ ഇലക്ഷൻ വന്നതുകൊണ്ട് പറയാതിരിക്കാൻ ലീഗിന് സാധിക്കത്തില്ല. ലീഗ് ഇപ്പോൾ അങ്ങനെ മാറിയിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് അനാവശ്യ വിവാദമാണ് പിന്നെ ജനങ്ങളെ കഷ്ടപ്പെടുത്തരുതെന്നും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പറയേണ്ടി വന്നത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അവധിയായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദം, കോൺഗ്രസ് അത് ഭയങ്കരമായിട്ടത് ചർച്ചയാക്കുന്നു.
അത് എല്ലാം വർഗീയമാണ്. ഓരോന്നിൻ്റെയും മേലെ മെല്ലെ മെല്ലെ വർഗീയതയിലേക്ക് എത്തിക്കാനാണ് ഓരോരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഒരു അവധി സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചു. സാധാരണ രീതിയിൽ ഇന്നായിരുന്നു വേണ്ടത്, ഇന്നല്ല നാളെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തേത് മാറ്റി നാളത്തേക്കാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മേലെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ എന്നാൽ ഇന്നും നാളെയായി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും നാളെയും അവധിയായി. അതിലെന്താ പിന്നെ വേറെ പ്രശ്നമുള്ളത്?
ഈ മലപ്പുറത്തോടുള്ള നിരന്തര അവഗണനയുടെ ഒരു അടയാളമായിട്ടാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്.
വെറുതെ വെറുതെ പറ അതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ കുറച്ച് വർഗീയത കലർത്താൻ വേണ്ടി ശ്രമിക്കും. അത് വിഷമാണ്. ഈ വിഷവും കൊണ്ട് നടക്കുന്ന കുറേ എണ്ണം ഉണ്ട് ഇവിടെ. അത് ഒരു ഭാഗത്ത് ന്യൂനപക്ഷത്തിൻ്റെ വിഷമാണ്, വേറൊരു ഭാഗത്ത് ഭൂരിപക്ഷത്തിൻ്റെ വിഷമാണ്. ഈ രണ്ട് വിഷവും കൊണ്ട് നടക്കുന്നവർ ജനങ്ങൾ രക്ഷപ്പെടും കേട്ടോ.
ഈ യു ഡി എഫിന്റെ
നിങ്ങൾ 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 ആ ഈ വിഷത്തിൽ നിന്ന് രക്ഷപ്പെടും.
യു ഡി എഫിന്റെ ആരോപണം ഭയന്നാണോ പിന്നീട് അവധി പ്രഖ്യാപിച്ചത്?
ആ ഞങ്ങൾ ആരെ ഭയപ്പെടേണ്ട ഭയക്കേണ്ടെന്ത് കാര്യമുള്ളത്? സ്വാഭാവികമായിട്ട് ഇങ്ങനെ പ്രശ്നം വന്നു. ഇന്ന് ഇന്ന് ഇന്നാണല്ലോ യഥാർത്ഥത്തിൽ അവധി അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും കലണ്ടർ അവധിയല്ല, ശരിയായ അവധി വേണ്ടത് നാളെയാണ്. അപ്പോൾ ഇന്നും നാളെ അവധി, അതിനെന്താ കുഴപ്പം?
അത് ആദ്യമേ ശ്രദ്ധിച്ച
എന്നിട്ട് ആദ്യം പറ്റില്ലല്ലോ. അതെങ്ങനെ ചിന്തിക്കല്? നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് എങ്ങനെയാണ് എങ്ങനെയാണ് ചിന്തിക്കുന്നത്?
അല്ല, ഇന്നലെ രാവിലെയാണ് അല്ല ഇന്നലെ രാവിലെയാണല്ലോ അവധി ശനിയാഴ്ച തീരുമാനിച്ചത്, പിന്നീടാണല്ലോ മാറ്റിയത്.
ആ ഇന്നലെ രാവിലെ തന്നെയാണ്. ആ നിങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇത് ഏഷ്യാനെറ്റല്ലേ, വിഷം അധികം കലക്കണ്ട, നിങ്ങൾ കുറച്ച് കുറക്കണ്ട.
അതുകൊണ്ട് ചോദിച്ചതാണ്. അല്ല, വിഷത്തിന് പക്ഷെ ഞങ്ങള്
കാരണം ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ വിഷം തന്നെ, അത് നല്ല വിഷമാണ്, നാളെ കഠിന വിഷമാണ് ഇതെല്ലാം.
പക്ഷേ
കാണാൻ നിങ്ങളെന്താ മനസ്സിലാക്കിയേ? കേരളം ഒരു മതനിരപേക്ഷ രാഷ്ട്രമല്ലേ, അതിൻ്റെ ഭാഗമല്ലേ കേരളം?
നമുക്കത് തർക്കമില്ലല്ലോ.
ആ കേരളത്തിൻ്റെ അകത്ത് കയറി നിന്നിട്ട് ഇങ്ങനെയുള്ള ഒരു ചെറിയ കാര്യം വെച്ചുകൊണ്ട് വിഷം കലക്കാൻ വേണ്ടി നടക്കുകയാണ്. നിങ്ങളത് സൂക്ഷിക്കണം കേട്ടോ. വളരെ മോശമായില്ലെങ്കിൽ മോശമാണ്, ഇല്ലെങ്കിൽ ഇതിൽ മോശമായി പോകും.
പക്ഷേ.
അതാ കാര്യം.